ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ യു.ഡി.എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണെന്ന് പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു. കഴിഞ്ഞ രണ്ട് തവണ സീറ്റ് നഷ്ടപ്പെട്ടത് ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണമാണ്. ഇത്തവണ 10,000 വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ തിരിച്ചു പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
യുഡിഎഫിന് നഷ്ടപ്പെട്ടു എന്നുള്ള സത്യമാണെങ്കിലും അതും ചെറിയ മാർജിന്. അത് പല പല കാരണങ്ങളുണ്ട്. ഒരു ഒന്നും രണ്ടും കാരണങ്ങളൊന്നുമല്ല. ഒന്ന്, ആര്യാടനോടുള്ള ആര്യാടന്റെ ഇവിടുത്തെ ഇടപെടൽ, ആൾക്കാർക്ക് ആര്യാടനോട് അത്രയധികം അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആര്യാടനെ തോൽപ്പിക്കാൻ അതൊരു വെറും രാഷ്ട്രീയമായിട്ടല്ല, ആര്യാടനോടുള്ള ഒരു സ്നേഹം കൂടി ആ ജയത്തിലുണ്ടായിരുന്നു. പിന്നീട് ഈ അൻവർ രണ്ട് പ്രാവശ്യം ജയിച്ചെന്നുള്ളതായ നമ്മുടെ പ്രത്യേക ചുറ്റുപാടിലായിരുന്നു. അതല്ലെങ്കിൽ ഇത് യുഡിഎഫ് ശരിക്കും യുഡിഎഫിന്റെ ശക്തമായ ഒരു മണ്ഡലമാണ്. നമുക്ക് ബേസിക്കായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം കോൺഗ്രസ്, അതായത് യുഡിഎഫ് വളരെ സ്ട്രോങ് ആണ്. ഓക്കെ, ഇത്ര വോട്ടൊക്കെ കിട്ടിയത് പ്രിയങ്കയുടെ കുറെ വ്യക്തിത്വത്തിന്റെയും വ്യക്തി പ്രഭാവത്തിന്റെയും താരപരിവേഷമൊക്കെ ആയിരിക്കാം. എന്നിരുന്നാലും 60,000-ത്തോളം വോട്ട് അല്ലേ കിട്ടിയത്? ആ 60,000 വോട്ട് കിട്ടിയ സ്ഥലത്ത് പിന്നെ യുഡിഎഫിന് ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ എത്ര വോട്ട് കുറയാം? അതുകൊണ്ട് ഈ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും, അത് X or Y or Z ആയാലും വിജയം എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ 60,000-ത്തക്കോ 50,000-ത്തക്കോ പോവുക എന്നുള്ളത് ഒരു ബൈ ഇലക്ഷനാണ്, മറ്റേതിന്റെ മാതിരിയല്ല. ഇത് ഡെഫിനറ്റ്ലി ഒരു ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചക്കം കടക്കും, അല്ലാതെ ഒരു വേറെ മറ്റു ഭീതിക്ക് കാര്യമൊന്നുമില്ല. പിന്നെ ഇത് തോൽപ്പിക്കാൻ എന്നുള്ളത് അൻവറിന്റെയും കൂടി ഒരു ഡ്യൂട്ടി അല്ലേ? അപ്പൊ അതിന് മറ്റുള്ളതൊക്കെ ആൾക്കാർ പറയുന്നതും അപ്പൊ അതൊക്കെ ഒരു എലക്ഷൻ ടൈമിലുള്ള ഒരു ഗോസിപ്പായി കണക്കൂട്ടിയാൽ മതി. അത് ആര് സ്ഥാനാർത്ഥിയാകണമെങ്കിലും, അത് ഷൗക്കത്താണ്, അതല്ല ഈ നമ്മുടെ DCC president ജോയിയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥി, വേറെ ആരും പറഞ്ഞതല്ലോ, നമ്മൾ അത്തിപ്പറ്റ ജമീലൊക്കെ പറഞ്ഞതല്ലോ, ആരാണെങ്കിലും ഇവിടെ ജയിക്കാവുന്ന ചുറ്റുപാട് തന്നെയാണുള്ളത് എന്നാണ് എന്റെയും ഞങ്ങളൊക്കെ പ്രതിനിധാനം, മുസ്ലിം ലീഗിന് പ്രതിനിധാനം ചെയ്യുന്ന ഞങ്ങളൊക്കെ പാർട്ടി എല്ലാവരെയും അണികളുടെ അഭിപ്രായമാണ്. ആരാണെങ്കിലും സ്ഥാനാർത്ഥി നമ്മൾ എല്ലാ ഭാഗവും ബൂത്ത് ലെവൽ വരെ ഞങ്ങൾ റെഡിയായിട്ട് സജ്ജീകരണമൊക്കെ റെഡിയായിട്ടുണ്ട്.
ഈ സമയത്ത് കുറച്ച് ദിവസം ഇലക്ഷൻ എന്നുള്ളത് വളരെ അനുകൂല ഘടകമാണ്. വലിയ ചൂട് പോയത് വലിയ അനുകൂല ഘടകമാണ്. വോട്ട് ചെയ്യിക്കണം. വോട്ട് ചെയ്യിക്കുക എന്നുള്ളത് ടാസ്ക്കാണ്. അന്ന് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാം വലിയ മഴയും വെള്ളപ്പൊക്കമൊന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനത്തെ ചുറ്റുപാട് വരുന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ സംഗതികൾ നോക്കുമല്ലോ. എല്ലാം ശുഭപ്രതീക്ഷയിലാണ്. ഒന്നും എല്ലാവരും വ്യാകുലതക്കോ ആശങ്കയുടെ അടിസ്ഥാനമില്ല. എന്റെ
ഈ നിലപാടല്ല. അൻവറിന് അങ്ങനെ ഒരു അഭിപ്രായം ആദ്യം ഒന്ന് പറഞ്ഞല്ലോ, പറഞ്ഞു പോയി. അപ്പം ഇതിപ്പോൾ ഒരു പാർട്ടിയെ, ഒരു വലിയ പാർട്ടിയെ, നാഷണൽ പാർട്ടിയെ, അവർ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ അവരൊക്കെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞതുള്ളല്ല, അൻവറിന്റെ ആവശ്യമല്ലേ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വലിയ വോട്ടിന് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് അൻവറിന്റെ ലക്ഷ്യം. അൻവർ എങ്ങനെ സ്വയം ഇരിക്കണ കൊമ്പ് മുറിക്കും? ഒരിക്കലും.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.